അമ്മയുടെ ഈ ഓപ്പറേഷത്തിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്നവരെ എന്നെ ഒന്ന് സഹായിക്കണം. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു സഹായമായിട്ട് വരരുതെന്ന് വിചാരിച്ചു. എനിക്കിതിന് മുന്നേ ഒരുപാട് പേരെന്നെ എൻ്റെ മോളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. വേണം എന്ന് വെച്ചാൽ ഞാൻ അയ്യോ എനിക്ക് വേണ്ട കേട്ടോ എന്നെനിക്ക് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ സഹായം കൂടിയേ തീരുള്ളൂ. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പിറപ്പുകളോട് ചോദിക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മുടെ thanooja എന്ന് പറയുന്ന സ്ത്രീ, അവരെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു 9 മാസം മുന്നേ കോമഡി സ്റ്റാർ ഫെയിം ആയിട്ടുള്ള ജിനൂസ് എന്ന് പറയുന്ന വ്യക്തി സ്വന്തം ഭാര്യയും മകളും ഉപേക്ഷിച്ച് വീണ എന്ന് പറയുന്ന കാമുകിക്കൊപ്പം ഇറങ്ങിപ്പോയ സംഭവം നമ്മൾ അന്ന് ആ സമയത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ജിനൂസ് ഉപേക്ഷിച്ച് ഈ ഭാര്യയാണ് thanooja. ഇനി സംഭവം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. സംഭവം ഈ പറയുന്ന ജിനൂസ് സ്വന്തം മകളെ വേണ്ടെന്ന് വെച്ച് കാമുകിയുടെ കൂടെ ഇറങ്ങി പോകുന്ന സമയത്ത് മകള് കരഞ്ഞ് പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു അല്ലേ? അത് ഗത്യന്തരമില്ലാതെ ഷൂട്ട് ചെയ്ത് thanooja എന്ന് പറയുന്ന ഈ ഭാര്യ തന്നെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിമിഷ നേരം കൊണ്ട് വൈറലാവുകയും ഒരുപാട് ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ ആ സമയത്ത് thanoojaക്ക് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളും ആ സമയത്ത് സപ്പോർട്ട് തന്നെയായിരുന്നു. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ആ ഭർത്താവ് തിരിച്ചു വന്നില്ല അല്ലേ? അങ്ങനെ thanoojaയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അവർ സാമ്പത്തികപരമായി വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്നു. അതും കൂടി ആയപ്പോൾ ജനങ്ങൾ ഇവരെ ഏറ്റെടുത്തു, നല്ല രീതിയിൽ ഇവരെ സഹായിച്ചു എന്നുള്ളതാണ്. അതിനെ കൂട്ടത്തിൽ അവർ വരുമാനത്തിന് വേണ്ടി ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജനങ്ങൾ വൻ രീതിയിൽ സപ്പോർട്ട് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരിവരുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളാണ് യൂട്യൂബ് ചാനലിൽ വന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നത്. പല ആളുകളും ഇവർക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഇവരെ വീഡിയോസ് ഇങ്ങനെ കണ്ടു കൊടുക്കുന്നുള്ളതാണ്. സ്വന്തം ഒരു വീഡിയോ കാണാനുള്ള ഇൻട്രസ്റ്റിനേക്കാൾ ഉപരി ആ സ്ത്രീ കഴിച്ചാലായിക്കോട്ടെ എന്നൊരു മൈൻഡ് സെറ്റ് ആയിരുന്നു പലർക്കും. അപ്പൊ ഈ ആളുകളുടെ കൈ കഴിഞ്ഞിട്ടുള്ള സഹായവും യൂട്യൂബ് ചാനലിന്റെ വളർച്ചയും കൂടി ആയതോടെ ഇവർ മെല്ലെ മെല്ലെ സാമ്പത്തികപരമായി ഉയർന്നു വരാൻ തുടങ്ങി എന്നുള്ളതാണ്. വളരെ പിന്നോക്കാവസ്ഥയിൽ നിന്നും ഒരു മിഡിൽ ക്ലാസ് ലെവലിലേക്ക് വരെത്തി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സുനിത എന്ന് പറയുന്ന സ്ത്രീ ഇവരെ സമീപിക്കുന്നത്. പുള്ളിക്കാരൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയാണ്. അപ്പൊ ഈ സുനിത എന്ന് പറയുന്ന സ്ത്രീ ഇവർക്ക് ഒരു ഓഫർ അങ്ങ് കൊടുത്തു. എന്താണ് ഓഫർ? ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് തരാം, നിങ്ങൾ എന്താക്കണം, നിങ്ങളുടെ യൂട്യൂബ് ചാനൽ അതൊന്ന് പരസ്യം ചെയ്യണം. അങ്ങനെ പരസ്യം ചെയ്ത് പ്രൊഡക്റ്റ് വിറ്റു പോവുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് കമ്മീഷൻ തരാം. ഇനി കുറച്ച് സ്ഥിരം കസ്റ്റമേഴ്സിന് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരു ഷോപ്പ് ഇടാന്നൊക്കെ. thanoojaയെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു ഓഫറായി തോന്നി. അവരത് രണ്ടു കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഇവർ thanoojaക്ക് മുന്നിൽ വെച്ച ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു 10,000 പീസെങ്കിലും വിൽക്കണം, എന്നാൽ ഇത്ര രൂപ കമ്മീഷനായിട്ട് തരത്തുള്ളൂ എന്നുള്ളതാണ്. thanooja അത് സമ്മതിക്കുകയും ചെയ്തു. thanoojaയെ സംബന്ധിച്ചിടത്തോളം thanoojaക്കുള്ള കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഇപ്പൊ ഓൾറെഡി thanoojaക്ക് 75,000 സബ്സ്ക്രൈബേഴ്സ് സ്വന്തം ചാനലുണ്ട്. അവരോട് വന്ന് കാര്യം പറഞ്ഞാൽ തന്നെ 10,000 പീസ് പുഷ്പം പോലെ വിറ്റു പോകുന്നുള്ളതാണ്. അങ്ങനെ thanooja എന്താക്കാണ്, ടെക്സ്റ്റൈൽ ഫീൽഡിലേക്ക് കാല് വെക്കാണ്. അങ്ങനെ ഇടയ്ക്കിടെ ഇവർ ഓരോരോ വസ്ത്രങ്ങൾ വന്ന് സ്വന്തം ചാനൽ വന്ന് പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങി. അവരുടെ ചാനൽ നോക്കിയത് കാണാൻ പറ്റും. പക്ഷെ എന്തോ വിചാരിച്ച പോലെ അങ്ങ് സക്സസ് ആയില്ല എന്നുള്ളതാണ്. ഇവർ വിചാരിച്ച സമയത്ത് വിചാരിച്ച അത്രയും പ്രൊഡക്റ്റ് വിറ്റ് പോയില്ല, ഉദ്ദേശിച്ച ലാഭവും കിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത്, thanoojaന്റെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ വേണ്ടി വരാണ്. അതിനുവേണ്ടി ഡോക്ടറെ സമീപിച്ചപ്പോൾ ചികിത്സാ ചെലവിനായി 1,65,000 രൂപ വേണം. ഏകദേശം ഒരു 1.75 ലക്ഷത്തോളം രൂപ അല്ലേ? അപ്പൊ എത്രയും പെട്ടെന്ന് ഇവർക്ക് ഈ പണം അറേഞ്ച് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി ഇവർ ആലോചിച്ചപ്പോൾ ഒരു വഴി ഇവർ കണ്ടു. ആ വഴി ഇന്നലെ ഇവർ യൂട്യൂബ് ചാനലിൽ വന്ന് പറയുന്നുണ്ട്. അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
വിചാരിച്ച പോലെ മുന്നോട്ട് പോയില്ല. എന്നാലും എന്നെ ഒരുപാട് പേര് തനു തുടങ്ങിയതല്ലേ ഉള്ളൂ, ഷോപ്പ് തുടങ്ങാം, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഈ ഷോപ്പ് തുടങ്ങണമെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ അവിടെ അഡ്വാൻസ് കൊടുക്കാനൊക്കെ വേണ്ടേ. അപ്പം അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ് ചേച്ചി. അപ്പോൾ എനിക്ക് കൂടുതൽ ചേച്ചിയോട് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനും പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ച് ഇനി എന്താ ചെയ്യുക മുന്നോട്ടേക്ക്. എന്താ വെച്ചാൽ ഇന്നലെ നമ്മളിട്ട വീഡിയോയ്ക്ക് പോലും ഓർഡർ വന്നില്ല എന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. എന്ന് വെച്ചാൽ അമ്മയുടെ ഓപ്പറേഷൻ ഈ രണ്ടാഴ്ചക്കുള്ളിൽ നടത്തണമെന്ന് പറയുന്നു, എന്ത് ചെയ്യും എനിക്കറിയില്ല എന്ത് ചെയ്യണം. പിന്നെ ഞാനിങ്ങനെ മനസ്സിലൊരു ധൈര്യം എന്നില്ല, എനിക്കിതിന് മുന്നേ എന്നോട് ഒരുപാട് പേര് ഞാൻ ഒരു അച്ചാറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു തനു അത് ചെയ്യണം കേട്ടോ എന്നപ്പം. പിന്നെ ഇപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നു സൈഡിൽ കൂടെ എന്നൊരു അച്ചാറിൻ്റെ കൂടെ ഞാൻ അതാകുമ്പോൾ എനിക്ക് ഓക്കെയാണ്, ഞാൻ കുക്കിംഗ് അറിയുന്നതുകൊണ്ട് എനിക്ക് അതിലെനിക്ക് 100% ഞാൻ ഓക്കെയാണ്. ഇതിൽ ഞാൻ പഠിച്ച് നമ്മുടെ ഡ്രസ്സിൻ്റെത് പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. ഞാൻ ഓക്കെയാണ് 100% എന്ന് പറയാൻ പറ്റില്ല. അതെൻ്റെ ഓരോ വീഡിയോയിലും നിങ്ങൾ കാണുമ്പോൾ അറിയാം, മറ്റുള്ളവർ ചെയ്യുന്ന പോലെയല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ വിചാരിച്ചാൽ അച്ചാറിൻ്റെ കൂടെ ഒരു സൈഡിൽ കൂടെ തുടങ്ങണം. പക്ഷേ എനിക്കിപ്പം പെട്ടെന്ന് തുടങ്ങാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അമ്മയുടെ ഓപ്പറേഷൻ അഥവാ പെട്ടെന്ന് നടക്കുകയാണെങ്കിൽ പോലും അമ്മയെ നോക്കാനും അമ്മയുടെ ആവശ്യങ്ങൾ നടത്താനൊക്കെ എപ്പോഴും ആൾ വേണം കൂടെ. അപ്പോൾ ഞാനിപ്പം പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ ഈ ഓപ്പറേഷത്തിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്നവരെ എന്നെ ഒന്ന് സഹായിക്കണം. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു സഹായമായിട്ട് വരരുതെന്ന് വിചാരിച്ചു. എനിക്കിതിന് മുന്നേ ഒരുപാട് പേരെന്നെ എൻ്റെ മോളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അറിയാതെ എൻ്റെ വായിന്ന് പറഞ്ഞതിന് ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ട വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത് പറയാനും പേടിയാണ്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു എനിക്ക് ആരെന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഈ അമ്മയുടെ ഈ കാലിൻ്റെ മുട്ടിൻ്റെ മാറ്റി വയ്ക്കൽ ഓപ്പറേഷൻ നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരെയും സഹായം വേണം.
ഓക്കെ, അപ്പൊ ജനങ്ങളായിട്ടുള്ള നമ്മൾ സഹായിച്ചിട്ട് വേണം നിങ്ങളുടെ അമ്മക്ക് ഓപ്പറേഷൻ നടക്കാൻ, അല്ലേ? ഉള്ളത് പറയാലോ, എനിക്കിതിനോട് ഒട്ടും യോജിപ്പില്ല. തനൂജനെ സഹായിക്കേണ്ട ആളുകൾക്ക് വേണമെങ്കിൽ സഹായിക്കാം. ഇനിയിപ്പോ കമന്റ് ബോക്സിൽ കുറെ എണ്ണം വന്ന് ചോദിക്കും, അവർക്ക് കിട്ടുന്ന സഹായം കിട്ടിക്കോട്ടെ, നീ എന്തിനാണ് അതിനെ തടസ്സമായിട്ട് നിൽക്കണതെന്നൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, സഹായിക്കുന്നവർക്ക് സഹായിക്കാം. പിന്നെ ഇതിനോട് യോജിക്കാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് പറയാനും ഒരു കാരണമുണ്ട്. ഞാൻ നോക്കുന്ന സമയത്ത് തനുജൻ ഇപ്പോഴത്തെ അവസ്ഥ പണ്ടത്തെ പോലെയല്ല. അതായത് ജിനൂസ് ഇട്ടെറിഞ്ഞു പോയൊരു അവസ്ഥയിലല്ല ഇപ്പൊ thanooja ജീവിക്കുന്നത്. കുറച്ചും കൂടി സാമ്പത്തികപരമായിട്ട് ഉയർന്നു അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന സമയത്ത് ഒരു ഓപ്പറേഷന് വേണ്ടി ഇത്രയും പണം കണ്ടെത്താൻ തനൂജയ്ക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. പണ്ടത്തെ പോലെ ഒരു ഗതിയും പരഗതി ഇല്ലാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പൊ അതല്ലല്ലോ. ഇത്ര പോലും ഗതിയില്ലാത്ത ആൾക്കാർ ഇന്ന് പല രീതിയിലുള്ള ലക്ഷങ്ങൾ മുടക്കി ഓപ്പറേഷൻ നടത്തുന്നുണ്ടെന്നുള്ളതാണ്. ഉള്ളതൊക്കെ നുള്ളി പെറുക്കിയിട്ട്, അതല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും വഴികൾ ആശ്രയിച്ചിട്ട്. തനൂജയെ സംബന്ധിച്ചിടത്തോളം തനൂജയുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് ഇന്ന് ഒരുപാട് ഓപ്ഷൻസ് ലഭ്യമാണ്. വേണമെങ്കിൽ ലോൺ എടുക്കാം അല്ലേ? അതല്ലെങ്കിൽ ഇൻഷുറൻസുകൾ എടുക്കാം, ഇൻഷുറൻസുകൾ ആശ്രയിക്കാം. ഇനി അതൊന്നുമല്ല എങ്കിൽ വേറെ മറ്റു പല രീതിയിലും റോൾ ചെയ്യാം. ഇതിനൊന്നും തുനിയാതെ അമ്മക്കൊരു ഓപ്പറേഷൻ വേണമെന്ന് പറയുമ്പോഴേക്കും ചാടി കയറി ക്യാമറ ഓണാക്കി സഹായം ചോദിക്കുക എന്ന് പറയുന്നത് എനിക്കൊട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
എന്ന് വെച്ചാൽ ഞാൻ അയ്യോ എനിക്ക് വേണ്ട കേട്ടോ എന്നെനിക്ക് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ സഹായം കൂടിയേ തീരുള്ളൂ. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആരോഗ്യ ഇൻഷുറൻസോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ എടുക്കുന്ന ടൈമിൽ അമ്മയോട് അത് ആരും പറഞ്ഞില്ല, എനിക്കറിയത്തില്ല. ഞാനന്ന് കോട്ടയത്തായിരുന്നു. അമ്മയോട് ചേച്ചി ഇങ്ങനെ ഒരു ഇൻഷുറൻസിൻ്റെ ഇതുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കണോ അല്ലെങ്കിൽ ഇന്നതിന് പോകണമെന്നൊന്നും അമ്മയോട് ആരും പറഞ്ഞു കൊടുത്തില്ല. അതൊക്കെ എടുത്തിട്ടുമില്ല. അന്നും അമ്മ അത് അന്വേഷിച്ചപ്പോൾ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ 75,000 രൂപയാവുന്ന അന്ന് പറഞ്ഞത്.
എത്ര 7 വർഷം മുന്നേ എങ്ങാണ്ട് ചോദിച്ചപ്പോൾ. ഇപ്പം ആണെങ്കിൽ ഇവിടെ എറണാകുളത്ത് വന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി, അയ്യോ എൻ്റെ ഫോണ് വീണ് പോയി, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചോദിച്ച് കാണിച്ചപ്പോഴാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണം, അത് അമ്മ ഇത്രയും കാലം ഇത്ര വർഷം അമ്മ വേദന സഹിച്ച് നടന്നില്ല, സമ്മതിച്ചു കേട്ടോ, പെട്ടെന്ന് നടത്തണം തന്നെയാണ് പറഞ്ഞത്.
അത് ശരി. അപ്പൊ എന്നിട്ടാണ് സർക്കാർ ആശുപത്രിയിൽ ഈ സർജറി 75,000 റുപ്യക്കൊക്കെ തീരും അല്ലേ? അതും 7 വർഷം മുന്നേ. ഇന്നിപ്പോ കൂടി പോയൊരു 10,000 20,000 അധികമായിട്ടുണ്ടാക്കും. അതിനപ്പുറത്തേക്ക് എന്തായാലും കൂടത്തില്ല. അതിന്റെ ഇരട്ടി കാശാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചോദിക്കണത്, അതായത് 1,65,000 റുപ്യ. അപ്പൊ എന്റെ ചോദ്യം അതല്ലേ, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ പോരെ, 1 ലക്ഷം റുപ്യന്റെ അടുത്ത് ലാഭമായില്ലേ? പിന്നെ ഇപ്പോഴത്തെ thanoojaന്റെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് ഒരു 75,000 80,000 ഒക്കെ റോൾ ചെയ്യാൻ വലിയ പണി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോ thanoojaയെ സംബന്ധിച്ചിടത്തോളം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അടങ്ങുമെന്നാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. നമ്മൾ നമ്മുടെ അവസ്ഥയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ചികിത്സിക്കേണ്ടത്. അതല്ലാതെ ജനങ്ങളെ സഹായിക്കാനുണ്ടെന്ന് കരുതി പ്രൈവറ്റ് ഹോസ്പിറ്റലിലേ പോകും എന്നുള്ളതാണെങ്കിൽ ഞാനിപ്പോ എന്താ ഇതിനൊക്കെ പറയാ, ബാക്കി പറഞ്ഞാട്ടെ.
അപ്പോൾ ഇനി എനിക്ക് എൻ്റെ കൂടെ പിറപ്പുകളോട് ചോദിക്കാൻ പറ്റില്ല, ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ ഈ വീഡിയോ മെനഞ്ഞാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ കാര്യം, അത് അറിഞ്ഞിട്ട് പോലും കാണുന്നുണ്ടാവും, കാണാതിരിക്കില്ല, അവർ വിളിച്ചിട്ടില്ല. അപ്പം സ്വന്തത്തെക്കാട്ടും നല്ലത് അന്യരോട് ചോദിക്കുന്നതാണ്. എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തത് നിങ്ങളാണ്, നിങ്ങളോട് എനിക്ക് ധൈര്യമായിട്ട് ചോദിക്കേണ്ട
അത് ശരി. അപ്പൊ നമ്മൾ ചേച്ചിയെ സഹായിക്കണം എന്നുള്ളതാണ് ചേച്ചി പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഒരു കാലത്ത് ഒന്നില്ലാത്ത കാലത്ത് സഹായിച്ചെന്ന് കരുതി എപ്പോഴും സഹായിക്കണം എന്നാണ് ചേച്ചി പറയുന്നത്. ഇതെന്താണെന്ന് അറിയോ, കിട്ടി ശീലിച്ചത് കൊണ്ടാണ്. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചൊരു ഭിക്ഷാടനക്കാരന്റെ ഒരു ന്യൂസാണ്. പലരും ആ ന്യൂസ് കണ്ടിട്ടുണ്ടാകും. എന്താണ് ആ ന്യൂസ്? ഈ അടുത്ത കാലത്ത് ഒരു യാചക മരിച്ച്. അങ്ങനെ മരിച്ച സമയത്ത് പുള്ളിക്കാരന്റെ അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ചപ്പോൾ എത്ര ലക്ഷം റുപ്യ എന്നാണ്, 4 ലക്ഷം റുപ്യ അക്കൗണ്ട് ബാലൻസ് ഇഷ്ടമാണ്. പലരെയും അത്ഭുതപ്പെടുത്തിയ ഒരു ന്യൂസ് ആയിരുന്നു അത്. ഇത് വായിച്ച് പലരും ചിന്തിച്ചൊരു കാര്യമുണ്ട്, 4 ലക്ഷം റുപ്യ അക്കൗണ്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് അത് വെച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ യാചിച്ച് ജീവിക്കണം എന്നുള്ളത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾക്കൊരു കാര്യം ശീലിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് മാറ്റാൻ ഭയങ്കര പ്രയാസമായിരിക്കും. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം യാചിച്ച് അങ്ങ് ജീവിച്ച് ശീലമായി പോയി, ഇനി അത് മാറ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിലങ്ങനെ പോകുന്നുള്ളതാണ്. നായ നടുക്കടലിൽ പോയാലും നക്കിയെ കുടിക്കും എന്ന് പറഞ്ഞ മാതിരി അതേപോലെയാണ് ഇപ്പൊ thanoojaന്റെ അവസ്ഥ എനിക്ക് തോന്നുന്നത്. ജനങ്ങളെ സഹായിച്ച് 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 ഇനിയിപ്പോ ഒരു ആവശ്യം വരുമ്പോൾ ജനങ്ങളുടെ സഹായം കൊണ്ടേ ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു അവസ്ഥ ഇപ്പൊ thanoojaക്ക്. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
കാര്യങ്ങൾ. അപ്പം ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരുമോ എന്താ ഇതിൽ ഇനിയിപ്പം ഞാനിങ്ങനെ പറഞ്ഞതിന് എനിക്ക് എന്താണ് വരിക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം പറ്റുന്നവർ ഈ ഒരു കാര്യത്തിന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. എന്ന് വെച്ചാൽ ഞാൻ ആശുപത്രിയിലേക്ക് ഓപ്പറേഷത്തിന് മാത്രം 1,65,000, പിന്നെ ആശുപത്രിയിൽ എത്ര ദിവസം കിടക്കണം എന്നുള്ളത് അതിൻ്റെ കാര്യം കൂടെ അന്വേഷിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യത്തിന് നിങ്ങൾ ഒരു സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെ കഴിയുന്നവരെ നമ്മളെ ഡ്രസ്സ് മാക്സിമം ഒന്ന് വാങ്ങിക്കാനും ശ്രമിക്കണം. എന്ന് വെച്ചാൽ നമ്മൾക്ക് ആ ഒരു അതും കൂടെ ഒന്ന് മുന്നോട്ട് പോയാൽ ഇപ്പം എനിക്ക് സഹായിക്കുന്നവർക്ക് തിരിച്ച് കാശ് തരാനുള്ളൊരു കാര്യം കൂടെ എനിക്ക് അതിൽ നിന്ന് കിട്ടും. ഇപ്പം യൂട്യൂബിൽ നിന്ന് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വീഡിയോ ഒട്ടും വളരെ കുറവായിരുന്നു, അതുകൊണ്ട് എനിക്ക് വരുമാനവും കുറവായിരുന്നു യൂട്യൂബിൽ നിന്ന്. എല്ലാവരും പറയുന്ന 60,000 70,000 1 ലക്ഷമൊക്കെ മറ്റുള്ളവർക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് ഇതുവരെ കിട്ടിയത് കഴിഞ്ഞ പ്രാവശ്യം 9,000, അതിന് മുന്നേ എനിക്ക് കിട്ടിയത് 12,000. അത് എൻ്റെ യൂട്യൂബ് നോക്കുന്ന പയ്യനറിയാം കറക്റ്റ് കാര്യങ്ങൾ. എന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് വരെ ഒരു അര ലക്ഷമോ അങ്ങനെയൊന്നും എനിക്ക് കിട്ടില്ല. അത് പല കമന്റിലും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാം എനിക്ക് എത്ര കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഇപ്പം കിട്ടാൻ പോകുന്ന പൈസ പോലും ആ ഓപ്പറേഷത്തിന്റെ ഒരു 7 എഴുത്ത് പോലും എനിക്ക് എത്തില്ല.
ഓക്കെ, എന്നിട്ടാണ് അപ്പൊ യൂട്യൂബിൽ നിന്ന് 12,000 13,000 ഒക്കെ കിട്ടുന്നുണ്ട് അല്ലേ? അത് കൂടാതെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്നുള്ള വരുമാനം വേറെയും കിട്ടുന്നുണ്ട്. ഇപ്പോഴും സ്റ്റിൽ ആ ബിസിനസ് റണ്ണിങ് ആണല്ലോ. അപ്പൊ ലോൺ എടുത്താണെങ്കിൽ ചെറിയ എമൗണ്ട് വെച്ച് എല്ലാ മാസം അടിച്ചുകൂടെ തനൂജക്ക്? ഇനി അതല്ല എങ്കിൽ എവിടുന്നെങ്കിലും ഒരു 10 മാസത്തേക്കോ 9 മാസത്തേക്കോ റോൾ ചെയ്തൂടെ? thanooja ഇപ്പൊ പറയുന്നുണ്ടല്ലോ എന്നെ സഹായിക്കാൻ ആരുമില്ല, കുടുംബക്കാരൊന്നും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത്. കുടുംബങ്ങൾ മാത്രമല്ലല്ലോ, എല്ലാത്തിനും വഴികളുണ്ടാകും. thanooja അതിന് തുനിഞ്ഞിറങ്ങാത്തത് കൊണ്ടാണ്. തുനിഞ്ഞിറങ്ങി കഴിഞ്ഞാണെങ്കിൽ എല്ലാ വഴിയും തെളിഞ്ഞു വരുന്നുള്ളതാണ്. ഇത് രണ്ടാൾക്കാരോട് ചോദിച്ച് അവരുടെ അടുത്ത് ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് അപ്പോഴേക്കും ഇങ്ങനെ ക്യാമറ ഓൺ ആക്കിയിട്ട് എന്നെ സഹായിക്കണം എന്ന് അറിഞ്ഞ് വീഡിയോ ചെയ്യാണ്. ജനങ്ങളോട് ഇരിക്കാതെ പണമൊപ്പിക്കാനുള്ള വഴികൾ നോക്കൂ. തിരിച്ചടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി എന്തായാലും തനൂജക്ക് ഉണ്ടല്ലോ, പിന്നെന്താണ്? എനിക്കെന്തോ വീഡിയോ കണ്ടിട്ട് ഒട്ടും യോജിക്കാൻ പറ്റാത്ത പോലെ. ഇനിയിപ്പോ ഇതൊക്കെ കാണുമ്പോൾ പലരും കമന്റ് ബോക്സിൽ വന്ന് പറയും, ഓ പണ്ട് എന്തായിരുന്നു തനൂജന്റെ സപ്പോർട്ട്, ഇപ്പൊ എങ്ങനെ ഇരിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. പണ്ട് സപ്പോർട്ട് തന്നെയായിരുന്നു, അത് അവരുടെ അവസ്ഥനെ കൊണ്ടാണ്. ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യലാണ്, പിന്നെ എന്ത് ചെയ്യണം എന്നാണ് ഈ പറയുന്നത്. പക്ഷേ വന്ന് വന്ന് ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതും സഹായിക്കുന്നതും ഒക്കെ മുതലെടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ അതിനെ എതിർത്തു. That's it. ഒരാൾ ഒരു കാലത്ത് സപ്പോർട്ട് ചെയ്തെന്ന് കരുതി മരിക്കണത് വരെ ആ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്. അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഒരാൾ നല്ലത് ചെയ്യുമ്പോൾ നല്ലത് പറയും, മോശം ചെയ്യുമ്പോൾ മോശം പറയും, അത്രയേ ഉള്ളൂ. എന്തായാലും thanooja കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണ്ട രീതിയിൽ കാര്യങ്ങൾ എടുക്കുമെന്ന് കരുതുന്നു. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.